ലോക്കൽ ബോഡി നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിക്കൽ എത്തി നിൽക്കെ ഇരുട്ടിൽ തപ്പുകയാണ് കോൺഗ്രസ് നേതൃത്വം. D C C K P C C പുനഃസംഘടന വൈകുന്നത് വരും തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയെ സാരമായി ബാധിക്കും. സൗമ്യ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കെ ഇരുട്ടിൽ തപ്പുകയാണ് കോൺഗ്രസ് നേതൃത്വം. D C C K P C C പുനഃസംഘടന പൂർത്തിയാക്കാൻ സാധിക്കാത്തത് പാർട്ടിയിൽ പ്രതിസന്ധി ഉണ്ടാക്കുകയാണ്. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ പല ജില്ലകളിലും താഴെത്തട്ടിൽ പാർട്ടി പ്രതിസന്ധി നേരിടുകയാണ്. കെ പി സി സി പ്രസിഡന്റിനെ മാറ്റാൻ ശ്രമിച്ച ഹൈക്കമാൻഡിന് അവസാനം സുധാകരന്റെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. സാമുദായിക സന്തുലിതാവസ്ഥ പാലിച്ചുകൊണ്ട് ഒരു പേര് കണ്ടെത്താനും നേതൃത്വത്തിന് കഴിഞ്ഞില്ല. എന്നാൽ ഡി സി സി പുനഃസംഘടന പൂർത്തിയാക്കിയാൽ പാർട്ടി താഴെ തട്ടിൽ സജീവമാകും. ലോക്കൽ ബോഡി തിരഞ്ഞെടുപ്പിനെ പാർട്ടിക്ക് സുഗമമായി നേരിടാനും സാധിക്കും. പക്ഷേ നേതാക്കൾ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ അതിന് തടസ്സമാവുകയാണ്. വിരലിലെണ്ണാവുന്ന ചുരുക്കം ഡി സി സികൾ മാത്രമാണ് സജീവമായി പ്രവർത്തിക്കുന്നത്. തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരം, കൊല്ലം, മുതിർന്ന നേതാക്കളായ കെ സി വേണുഗോപാലിന്റെയും രമേശ് ചെന്നിത്തലയുടെയും ജില്ലയായ ആലപ്പുഴ, kerala congress m മുന്നണി വിട്ടതോടെ യു ഡി എഫിന്റെ ശക്തി ക്ഷയിച്ച Kottayam D C C, Idukki, Wayanad, Palakkad ഇവയെല്ലാം അമ്പെ പരാജയമാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചതുപോലെ ആകില്ല സംഘടനാ സംവിധാനം താഴെത്തട്ടിൽ തകർന്ന പാലക്കാട് ഡി സി സിയുടെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്. വയനാട്ടിൽ ഡി സി സി ട്രഷററുടെ ആത്മഹത്യയെ തുടർന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയാണ്. കോട്ടയം ഡി സി സി പ്രസിഡന്റിന്റെ സ്ഥാനം കാലാകാലങ്ങളായി കത്തോലിക്ക വിഭാഗത്തിനായിരുന്നുവെങ്കിൽ നാട്ടകം സുരേഷിന്റെ വരവോടെ ക്രിസ്ത്യൻ സമുദായം പാർട്ടിയുമായി അകലുന്ന സാഹചര്യമാണ് നിലവിൽ. ഇടുക്കി, കൊല്ലം ജില്ലാ പ്രസിഡന്റുമാർ ആരോഗ്യപരമായ വിഷമതകൾ അനുഭവിക്കുന്നതിനാൽ പാർട്ടി പരിപാടികൾക്ക് പോലും പങ്കെടുക്കുന്നില്ല. കാലാകാലങ്ങളായി സംസ്ഥാനത്ത് പാർട്ടിയെ ചലിപ്പിക്കുന്നത് അതാത് ജില്ലകളിലെ ഡി സി സി അധ്യക്ഷന്മാരാണ്. ഊർജ്ജസ്വലരായ ചെറുപ്പക്കാരെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ സംഘടനാ സംവിധാനം സജീവമാകും. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് എറണാകുളം, കോഴിക്കോട്, മലപ്പുറം ജില്ലാ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾ. സി പി എം ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ ജില്ലാ സെക്രട്ടറിമാരെ തിരഞ്ഞെടുത്ത് സമ്മേളനങ്ങൾ നടത്തി ലോക്കൽ ബോഡി തിരഞ്ഞെടുപ്പിന് തയ്യാറായി കഴിഞ്ഞു. പക്ഷേ കോൺഗ്രസ് ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്.